നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ദേവധാർ ഐഡിയൽ പ്രീ പ്രൈമറി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളും നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണാഘോഷത്തിന്റെ ഭാഗമായി അമ്മമാർക്ക് പൂക്കളം, ചൂൽ നിർമ്മാണം, ബലൂൺ പൊട്ടിക്കൽ, അച്ചാറിടൽ മത്സരങ്ങൾ, കുട്ടികൾക്ക് വിനോദ കായിക മത്സരങ്ങൾ, ഓണസദ്യ എന്നിവ നടത്തി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂ
പരിപാടിയിൽ M Sameera, K Smitha, K Hasina, V Jameera, P T വസന്ത എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.